വീഡിയോ എടുത്തൊക്കെ ഇതാണ് കാലാവസ്ഥ.
കാലാവസ്ഥ എങ്ങനെയാണ്?
നമ്മള് മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്.
ആ
കാലാവസ്ഥ പ്രതികൂല സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
നോക്കത് ഇത് എങ്ങനെ ഒരു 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 മിന്നായ ക്യാമറയിൽ ഒരു ഫ്ലാഷ് പോലും ഒരുമിച്ച് നിൽക്കണ്ടാവില്ലേ?
ഇവിടെ കാറ്റടിച്ചു കൊടുക്കാണ്.
Fake fake.
ഇന്ന് ജാസിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങള് ബീച്ചിക്ക് വന്നതാ. പക്ഷെ ഇത് വെക്കാൻ പറ്റണില്ല. കാരണം എന്താ,
പാറ നോക്കിയതാ.
ക്ലൈമറ്റ് വിചാരിച്ച മാതിരിയല്ല, പണി കിട്ടി.
ജാസിനെ കണ്ണ് കെട്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എഴുപത്തിരണ്ട് വയസ്സ്.
നമുക്ക് എല്ലാം സെറ്റ് ആയിട്ട് നമുക്ക് ജാസിന്
Ready, one two three start. Popper പൊട്ടിയിലൊക്കെ
എവിടെ പൊട്ടിക്കാനും അറിയില്ല. പൊട്ടിക്കാനേ
കണ്ണടിച്ചു പോയി ഗൈസ്.
ഇവിടെ എവിടക്കാന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്ന?
ഏ വേണ്ട, എടുക്കാന്നില്ലേ അമ്പത് ഇതൊക്കെ വെച്ച് ഞാൻ എക്സ്പെക്ട് ചെയ്ത് പറഞ്ഞു.
അങ്ങനെ പൊട്ടിക്കറിയാ. ജാസി ഏയ് വെച്ചിട്ടുണ്ട്.
അതൊക്കെ നോക്കിട്ട് തരാം. ജാസിക്കുള്ള സ്ക്രാച്ച് കാർഡ് റെഡി ആക്കിയിട്ടുണ്ട്. ഈ സ്ക്രാച്ച് കാർഡിന്റെ കോഡ് കാണണം, എനിക്കൊന്ന് വെരിഫൈ ചെയ്യണം.
ഏത്? അല്ല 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 അല്ല. ഓക്കെ, ഇതില് വെരിഫിക്കേഷൻ ഒക്കെ
പഴയത് വെരിഫൈ ചെയ്താണോ?
പഴയത് വെരിഫൈ പഴയത് വെരിഫിക്കേഷനും കഴിഞ്ഞ് ട്രിപ്പ് കഴിഞ്ഞ ആഴ്ച കൊടുത്തു.
കഴിഞ്ഞ കൊടുക്കാനുള്ള കൊടുത്തര് ഒക്കെ കഴിഞ്ഞു. ഓക്കെ, ഇതില് മൂന്ന് സ്ക്രാച്ച് കാർഡ് കൊടുത്തിട്ടുണ്ട്. ഇതിക്ക് ജാസിക്ക് അതിൽ ഒന്ന് ചൂസ് ചെയ്യാം.
നോക്കാം, സ്വത്തിന്റെ ഭാഗ്യം ഉണ്ടോ നോക്കാം.
ഓക്കെ,
ഇതിന്റെ ബിഹൈൻഡ് the scenes എനിക്ക് അറിയണോണ്ട് ഞാൻ തൽക്കാലം ഇരുപത്തേഴല്ലേ, അപ്പൊ എന്നാ രണ്ട്
ഏതിലൊന്ന് ഇഷ്ടത്. എന്താണ് എന്താണ് സൊട്ടുവിന്റെ സ്നേഹം മാത്രം മതി.
ബാക്കി കൂടെ.
ഞാൻ ഇത് കോഡ് കോപ്പി ചെയ്താണെന്ന് അറിയണല്ലോ.
ഒറ്റ നമ്മളൊറ്റ ഓപ്ഷനെ കൊടുത്തത്.
ഒറ്റ സ്ക്രാച്ച്.
അതെ, പക്ഷെ ഇതിന്റെ ബാക്കി പാട്ട് കൂടി
വാണക
സാരില്ല,
കാണണം.
അതെ സാരില്ല.
സ്നേഹമുണ്ട് ഇതൊന്ന് പറയാം.
അനിയന്റെ വക രണ്ട് വൗച്ചർ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ, പക്ഷെ ഡിസൈൻ ചെയ്തത് ഞാനാട്ടോ, ഡിസൈൻ ചെയ്തത് ഞാനാണ്.
ഇത് രണ്ട് ജാസിക്ക് പൊട്ടിച്ചോക്കാം. ഏതെങ്കിലും ഒന്ന് ജാസിക്ക് ചൂസും ചെയ്യാം.
അതെന്താ,
ഓക്കെ, രണ്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ആ അതെ,
രണ്ടിലേതെങ്കിലും ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. ജാസിക്ക് അഡ്വഞ്ചർ ഇഷ്ടമായതുകൊണ്ട് അഡ്വഞ്ചർ ബേസ് ചെയ്തിട്ടുള്ള വൗച്ചറാണ് സെറ്റ്
ഒന്ന് ആലോചിച്ച്
മിക്കവാറും വണ്ടർലേ ആവും.
ആക്കിയിട്ടുള്ളത്.
അതൊക്കെ അതൊന്നും നമ്മൾ പറയില്ല.
ഓക്കെ, വൗച്ചർ എന്റെ അന്തർപ്പാട് തീർന്നാണ്. അവന് ജോലിയൊക്കെ വാങ്ങി കൊടുത്താണ്. എനിക്ക് നന്ദി ഉണ്ടോന്ന് ഞാൻ നന്ദി ഉണ്ടോ അതോ ടെർമിനേറ്റ് ചെയ്യണമെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞു.
മാനേജർ പുറത്താക്കുക.
നിനക്ക് പിരിക്കാറായിട്ടില്ലേ?
ഇരിക്കരുത്.
പിരിക്കല്ലേ കാക്കാനെ ആ ഇത് നിക്ക.
ആ പൊട്ടിച്ചു. ഞാൻ ആദ്യം കണ്ട്
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചാൽ
അല്ലേ അല്ല അല്ല അല്ല,
ഇങ്ങോട്ട് കാണിച്ചതാ.
തുറന്നോ, ഇങ്ങോട്ട് വെച്ചാൽ തുറന്നോ.
ആ ഞാൻ തുറന്നു നോക്കാം.
ആ
ഓക്കെ, അടുത്ത ആഴ്ച അടുത്ത ആഴ്ച ബാംഗ്ലൂർ പോകുമ്പോ ഒരു
ഹെലികോപ്റ്ററോ?
അത് ശരിക്ക് കാണിക്കേ, ശരിക്ക് കാണിച്ചു കൊടുക്കേ.
ഹെലികോപ്റ്റർ റൈഡ്. ഓക്കെ, അതൊരു ഓപ്ഷൻ. ഇനി രണ്ടാമത്തേത്
എന്ത് എന്ത് ശരിക്കും സർപ്രൈസ് അല്ല.
അടുത്ത ആഴ്ച ബാംഗ്ലൂർ പോകുമ്പോ അവിടുന്ന്. ഓക്കെ,
ഒന്നെങ്കിൽ ഹെലികോപ്റ്റർ.
ഓക്കെ, ഇനി അത് ഞാൻ ഞാൻ
രണ്ടാമത്തെ ഇത് ഫാമിലി കോമ്പോ കേട്ടാ. ഇത് അഞ്ചാക്കുള്ളതാണ്.
ആദ്യം ക്യാമറ കാണിച്ചു കൊടുക്കണം, എന്നിട്ട് അത് നിക്ക് നിക്കായിട്ടില്ല.
ഓക്കെ, അത് അതെന്നെ ശരിക്കും നെട്ടിച്ച് കളഞ്ഞു. അത് ഞാൻ ഒരിക്കലും വിചാരിക്കൂല.
എന്താണ് ഹെലികോപ്റ്ററോ?
ഹെലികോപ്റ്റർ ആയി.
എന്നെ സംബന്ധിച്ച് ഇതൊന്നും ഇത്രയും അല്ല എന്നുള്ള മട്ടിയാണ് ഞാൻ. പക്ഷെ ഇത്രയും നേരമല്ല, ഇപ്പോഴാണ് ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയത്. ചെക്കന് ജോലി എടുത്തിന് കാര്യമൊക്കെ
അപ്പൊ പ്രൊമോഷൻ പ്രൊമോഷൻ.
യെസ്, ആദ്യം ക്യാമറ കാണിക്കണം. ഇങ്ങനെയാണ്, അങ്ങനെയല്ല.
ആ അങ്ങനെ പൊട്ടിച്ചോ.
ഞങ്ങള് ഓക്കെ, നേരെ നേരെ
ഓക്കെ,
നോക്കട്ടെ,
ക്യാമറയില്.
ഓക്കെ, ഇത് ഫാമിലി കോമ്പോ ആണ്.
യെസ്,
കണ്ണൂരുള്ള ഒരു റിവർ റാഫ്റ്റിംഗ് ഉണ്ട്. പത്ത് കിലോമീറ്റർ അല്ല, രണ്ടു മണിക്കൂർ ഡ്യൂറേഷൻ അല്ല. ഇത് ഫാമിലി കോമ്പോ ആണ്.
ഓക്കെ,
ഇതാവുമ്പോൾ സിബ്ലിങ്സിന് എന്താ സുട്ടുനി എല്ലാരും കൂട്ടിയിട്ട് പോകാൻ പറ്റും.
ഏതാ രണ്ട് ഏതിന് പറഞ്ഞാണ്?
ഇതാണ് കാക്കോ.
ഇതാണെങ്കിൽ കാക്കക്കൊറ്റക്ക്, ഇതാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന്, ഇതാണെങ്കിൽ
സോ
ഞാൻ മറ്റേത് പോയിക്കോളാം.
കണ്ണൂരിൽ നിന്ന്. ഇതിൽ ഏതാണെങ്കിലും കാക്ക ഒറ്റയ്ക്ക് ഹെലികോപ്റ്ററിലേക്കോളൂ. ഏതാണെങ്കിലും ചൂസ് ചെയ്യാം.
അതിപ്പോ തേങ്ങില്ല.
ഇതാ ഞാൻ വീണ്ടും പറഞ്ഞ, ഇതാണെങ്കിൽ കാക്കക്ക് ഒറ്റക്ക്, സുട്ടൂക്കില്ല.
ഒരു മൊമെന്റില്ല. അതെ, അത് മെയിൻ ആയിട്ട് എടുത്ത് പറയുന്നേ.
ഇത് ഫാമിലി റൈഡ്. ഇത് അഞ്ചാക്കുള്ളത്. ഏത് വേണോ?
അപ്പൊ തന്നെ ചൂസ് ചെയ്യണം.
അത് ഇവർക്കുള്ള ഗിഫ്റ്റ് പോലെ അതിന് എന്തായാലും പോകുമ്പോ പോലെ കൊണ്ടോണ്ടി വരുമല്ലേ?
ഓക്കെ, അപ്പൊ അല്ല, ഇതിൽ എത്ര ആള് പോകുന്നാണ്?
ഇതിൽ അഞ്ചാള്. ഇത് കാക്കക്കൊറ്റക്ക്.
തേങ്ങല്ല, നമ്മളിതുവരെ എല്ലാം ഒറ്റക്കാവാത്തോണ്ട് ഇതാണ് കൊടുക്കുന്നു. സംഭവം എനിക്ക് ആഗ്രഹം ചെയ്യുന്നു, പക്ഷെ ഞാൻ ഈ ഓപ്ഷൻ ചൂസ് ചെയ്യുന്നു.
ഏ
ടാക്സ് ഒക്കെ വരുന്ന ആളാണ്.
യോ മോനെ, ഇതെന്താണ് ഇതെന്താണ് സിഗരറ്റാ?
അതല്ല അതല്ല,
ഓ my man,
ഏ
മമ്മിന്റെ വക ഷർട്ട്.
മമ്മിന്റെ ഒക്കെ ഷർട്ട് പെട്ട് കണക്കുണ്ടല്ലോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. സംഭവം എന്തായാലും സാലറി സാലറീഡ് ആണ്, അതിന്റെ എല്ലാ മെച്ചങ്ങളും കിട്ടിയിട്ടുണ്ട്. Thank you thank you.
അടുത്തേ സുട്ടുവിന്റെ നമ്മൾ ഒരു സ്ക്രാച്ച് കാർഡല്ലേ ചൊരണ്ടത്. അതിന് ജസ്റ്റ് ജാസിക്ക് പ്രത്യേകിച്ച് ഗിഫ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. സുട്ടുവിന്റെ സ്നേഹം മാത്രം മതി എന്നല്ല.
തൊട്ടുള്ള സ്നേഹം മാത്രം.
അപ്പൊ നമുക്കൊരു സെക്കൻഡ് ഓപ്ഷൻ കൊടുക്കാം. ഒരു സ്ക്രാച്ച് കാർഡ് കൂടി ചൊരണ്ട.
അതായതുകൊണ്ട് ഇതിന്റെ കോഡ് ഞാൻ എഴുതി തരാം.
ഒന്നുകൂടി ചൊരണ്ട, നോക്കിക്കോ.
എങ്ങനെ പിടിച്ചു ചോരണ്ടേ?
ഏതാ ആ ചൂസ് ചെയ്യാ.
ഭാഗ്യം പോലെ ഇരിക്കും.
ഒന്ന് ചൂസ് ചെയ്തു.
D J I drone.
യാ.
പൊളിച്ചോക്കെ.
എനിക്ക് വയ്യ.
അയ്യോ എല്ലാം കൂടെ ഒരുമിച്ച് കയറിക്കിട്ടോ പാവങ്ങളെ. ഇമ്മേ ഒറിജിനലാണ് ഒറിജിനലാണ് ഒറിജിനലാണ്. അയ്യോ സീരിയസ്ലി
I
ഇത് കാണുന്നോലോട് ജോലി ഇല്ലിറ്റങ്ങളെ കെട്ടി എങ്ങനെ കണ്ടാവും. ഇമ്മേ അതും ഫോർ പ്രോയോ? ഞങ്ങൾ ഇതിന്റെ ഇരുന്ന് വീഡിയോ ഇപ്പുറത്തിരുന്ന് കണ്ടിട്ടുള്ളൂ. അയ്യോ മോനെ, സീരിയസ്ലി this is ഇതൊന്നും പറയാനില്ല, പറയാൻ വാക്കുകളില്ല ഗൈസ്.
പറത്താൻ അറിയോ ആർക്കെങ്കിലും?
സീരിയസ്ലി this drone
എന്തൊക്കെയാ പറയുന്നത്?
ഇമ്മി ആക്ച്വലി എനിക്കിത് പറത്താനൊന്നും അറിയില്ല,
അത് ഈ ക്ലൈമറ്റിൽ സീനുമാണ്.
പഠിച്ചിട്ട് പറത്താം.
പഠിച്ചിട്ട് പറത്താ.
ആ പഠിച്ചിട്ട് പറത്തണാവും ബെറ്റർ.
ഇതിന്റെ ഇതിന്റെ സ്റ്റിമുലേറ്റർ ഒക്കെ ഉണ്ട് കണ്ടിരുന്ന്.
അതെ, പറത്തിയാണ്ട് കൊടുക്കാന്നാ കരുതിയത്, പക്ഷെ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളെ കിട്ടിയില്ലെന്ന്.
അതെ അതെ, അല്ല കുഴപ്പമില്ല, നമുക്ക് ഇതിന്റെ സിമുലേറ്ററിലൊക്കെ. അതുകൊണ്ട് ഇനി മുതല് വ്ളോഗ് വേറെ ലെവലാവും.
കൂടിയാണ്.
എന്തൊക്കെയാ പറയുന്നത്?
ഇമ്മി ആക്ച്വലി എനിക്കിത് പറത്താനൊന്നും അറിയില്ല,
അത് ഈ ക്ലൈമറ്റിൽ സീനുമാണ്.
പഠിച്ചിട്ട് പറത്താം.
പഠിച്ചിട്ട് പറത്താ.
ആ പഠിച്ചിട്ട് പറത്തണാവും ബെറ്റർ.
ഇതിന്റെ ഇതിന്റെ സ്റ്റിമുലേറ്റർ ഒക്കെ ഉണ്ടെന്ന് കണ്ടിരുന്ന്.
അതെ, പറത്തിയാണ്ട് കൊടുക്കാന്നാ കരുതിയത്.
അതെ അതെ, എനിക്ക് വെജ്ജ.
ഇപ്പൊ കിടക്കി, ഇപ്പൊ കിടക്കി, ഇപ്പൊ വിളി വിളിച്ചിട്ട് വരും.
ഇനി അടുത്ത ആൾക്കാര് മോനെ എന്തെങ്കിലും എന്തൊക്കെയാ ഷർട്ട്, ആ ഷർട്ട് മാത്രല്ല കേട്ടോ, അത് പിടിച്ചാ ഷർട്ട് ഒരു വിട്ട് പാന്റും.
ഓ.
തിരക്കിലാണ് ഒന്നുമില്ലേ, പക്ഷെ കുഴപ്പമില്ല, എല്ലാരും എല്ലാരും വന്ന് ഭയങ്കര സന്തോഷം.
തിരക്കിലായ കാരണം ഒന്നും വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വണ്ടിയിൽ ഞാൻ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കുന്നതാണ്. പോണ വഴി
ഇന്ന് രാവിലെ കൊണ്ട്
അറിയില്ല, അടിച്ചു തരും, ഫുൾ അടിച്ചു തരും.
പറ്റില്ല പറ്റില്ല പറ്റില്ല, ഞാൻ ഇന്ന് ഹാഫ് ടാങ്ക് അടിച്ചിട്ടുള്ളൂ.
പോണ വഴി അത് ഫുൾ അടിച്ചു തരും.
ഇന്ന് വേണ്ട ഇന്ന് വേണ്ട, ആ അത് പിന്നെ ഞാൻ ഒന്ന് വെറുതെ ഹാഫ് ടാങ്ക് ആക്കി. എന്തായാലും പറഞ്ഞല്ലേ, ഓൻ പറഞ്ഞതാ കേട്ടോ, നമ്മ വീഡിയോയിൽ കാണണം.
ആ പോണ വഴിയിലാണ് ചെയ്യും.
ഫോണ് കോട്ടക്കലെത്താൻ നേരത്തെ മതി.